നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദമ്പരി. കഴിഞ്ഞ ദിവസം തിരുമേനി വ്യാഴം ഇപ്പം കുറച്ച് ദിവസത്തേക്ക് കർക്കിടകത്തിലേക്ക് പകർന്നു. വ്യാഴം തിരിച്ച് മിഥുനത്തിലേക്കൊക്കെ വരും. ഇപ്പോൾ ഗുരുവായൂർ ഏകാദശി വരികയാണ്. അപ്പോൾ വ്യാഴാനുകൂല്യത്തിന് നമ്മൾ എന്ത് ചെയ്യണമെന്നൊരു ഫോൺ കോൾ വന്നു. അത്യാവശ്യം ഈ പറഞ്ഞ പോലെ അദ്ദേഹം ജ്യോതിഷമൊക്കെ പഠിച്ച ആളാന്ന് തോന്നുന്നു. അങ്ങനെ ഒരു ഫോൺ വന്നു. തിരുമേനി അതൊന്ന് പറഞ്ഞു തരണമെന്ന് പറഞ്ഞു. തിരുമേനി പറയണ്ട, അത് വീഡിയോ ആയിട്ട് പറഞ്ഞാൽ മതി എന്നും പറഞ്ഞു. അതുപോലെ തന്നെ പറയാം, നമ്മൾ വ്യാഴത്തിൻ്റെ ഒരു ചെറിയ 59 ദിവസത്തെ 55 56 ദിവസത്തെ പകർച്ചയുടെ കാര്യം പറഞ്ഞായിരുന്നു. തുലാമാസം 1-ാം തീയതി തൊട്ട് 59 ദിവസം വരും. വൃശ്ചികമാസം 19-ാം തീയതി വരെ വ്യാഴം പകർന്നിട്ടുണ്ട്. ആ വ്യാഴം പകർന്നപ്പോൾ കുറച്ച് കൂറുകാർക്ക് നല്ലത്. പിന്നെ വ്യാഴം തിരിച്ചു വക്രത്തിലേക്ക് തിരിച്ചു പോവുകയാണ്, മിഥുനത്തിലേക്ക് പോവുകയാണ് വൃശ്ചികം 19 കഴിഞ്ഞാൽ. അപ്പോൾ കുറേ പേർക്ക് നേരത്തെ വ്യാഴപ്പകർച്ചയുടെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ തന്നെ അതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളൊക്കെ ഓൾറെഡി ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞേക്കണമാണ്. നിങ്ങൾ പുറകോട്ടുള്ള വീഡിയോ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ആ വ്യാഴാനുകൂലത്തിനൊന്ന് നോക്കിയാൽ മതി, അത് കിട്ടും. അപ്പോൾ ഗുരുവായൂർ ഏകാദശി എന്ന് പറഞ്ഞാൽ ഏറ്റവും മഹത്തരമായി നിൽക്കുന്ന, ഗുരുവായൂരപ്പൻ്റെ നേരിട്ട് അനുഗ്രഹം കിട്ടുന്ന, guruvayurappan തന്നെയാണ് ശരിക്കും വ്യാഴഗ്രഹം എന്ന് പറയാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് വ്യാഴത്തിൻ്റെ ദോഷങ്ങൾ മാറും എന്നുള്ള സങ്കല്പം നടാടെയുള്ളതാണ്. അത് കൃത്യമാണ്, കറക്റ്റാണ്. കാരണം ഗുരുവായൂരപ്പ അനുഗ്രഹം കൊണ്ട് വ്യാഴാനുഗ്രഹമായി, വ്യാഴാനുഗ്രഹമായി കഴിഞ്ഞാൽ സർവൈശ്വരിയായി. അതാണ് ജാതകത്തിൽ വ്യാഴാനുഗ്രഹം. രാശി വയ്ക്കുമ്പോഴും വ്യാഴാനുഗ്രഹം വന്നാൽ പിന്നെ ഒന്നും പറയാനില്ല. അതാണ് അതിൻ്റെ കേമത്വം. അതിന് ഏറ്റവും നല്ലത് ഗുരുവായൂരപ്പനുഗ്രഹമാണെന്നുള്ളത് നമുക്ക് അറിവുള്ള കാര്യമാണ്. അപ്പം ഈ ഗുരുവായൂർ ഏകാദശി എന്ന് പറയുന്നത് ഏറ്റവും ലോകത്തെ അല്ല അല്ലെങ്കിൽ വിശ്വാസികളുടെ ഏറ്റവും മഹത്തരമായ ദിവസമാണ് പറയണത്. അപ്പം അതുകൊണ്ട് ആ ദിവസങ്ങളിൽ ഈ വ്യാഴാനുഗ്രഹം കിട്ടാനായിട്ട് ഏതൊക്കെ നാമങ്ങൾ ജപിക്കണം, ഏതൊക്കെ രീതിയിലാണ് പ്രാർത്ഥിക്കേണ്ടത് എന്നൊരു സാധനം ഒരാളിങ്ങനെ ചോദിച്ചുകൊണ്ട് ഞാൻ പറയണത്. സാധാരണഗതിക്ക് നമ്മൾ എല്ലാവരോടും നാരായണനാമം ജപിക്കാനും ഉപവാസം എടുക്കാനൊക്കെയാണ് നമ്മൾ സാധാരണ പറയാറെങ്കിലും ഇത് പ്രത്യേകമായി ഒന്ന് പറയാമോ എന്ന് ചോദിച്ചപ്പോൾ ആയിക്കോട്ടെ എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഈ മേടം രാശിക്കാർ എന്ന് പറയുന്നത് അശ്വതിയും ഭരണിയും കാർത്തികക്കാലാണ്. അവർക്കിപ്പോൾ കർക്കിടകത്തിൽ വ്യാഴം നിൽക്കുകയാണ്. അവർക്ക് വൃശ്ചിക മാസം 19-ാം തീയതി കഴിഞ്ഞാൽ 3-ലേക്ക് വ്യാഴം വരും. ശരിക്കും അടുത്ത ഏകദേശം ജൂൺ മാസം 2-ാം തീയതി വരെയും തോന്നുന്നു വ്യാഴപ്പകർച്ച. ആ സമയം വരെ അവർക്ക് ഈ വൃശ്ചികം 19 കഴിഞ്ഞാൽ 3-ൽ വ്യാഴാണ്. അത്ര അനുകൂലമായ സമയം എന്ന് പറയാൻ പറ്റുന്നില്ല. അവർ നിർബന്ധമായും ഈ ഉപവാസം എടുക്കേണ്ടതാണ്, സംശയമൊന്നും വേണ്ട. കാരണം അവർക്ക് വ്യാഴാനുകൂലം ഈ വർഷം മുഴുവൻ വേണം. കാരണം അവർക്ക് ഏഴര ശനികൾ നടക്കുന്ന സമയമാണ്. സ്വാഭാവികമായും നാരായണനാമം ജപിക്കാൻ പറയേണ്ടത്, നാരായണനാമം ജപിക്കാൻ പറയുക. അപ്പോൾ വ്യാഴ അനുകൂലം അവർക്ക് അത്യന്താപേക്ഷിതമായ കൂറാണ് മേടക്കൂറുകാർ. അപ്പോൾ മേടക്കൂറുകാർക്ക് അതിൻ്റെ ഗുണങ്ങൾ കൂടുതലായിട്ട് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഗുരുവായൂർ ഏകാദശി നോയമ്പെടുക്കുന്ന, വ്രതമെടുക്കുക, വിഷ്ണു ക്ഷേത്രത്തിൽ പോവുക, നാമജപാദികൾ ചെയ്യുക ഒക്കെ ചെയ്യണം. ഇപ്പം ഈ പറഞ്ഞ പോലെ സാധാരണഗതിക്ക് വൈഷ്ണവ നാമങ്ങൾ നമ്മൾ പറഞ്ഞേക്കണം. നാരായണനാമം ജപിക്കാം, വിഷ്ണു സഹസ്രനാമം ജപിക്കാം, ഹരേ രാമ ജപിക്കാം, ഇതെല്ലാം അച്യുതായ നമ, അനന്തായ ഗോവിന്ദായ നമ, അങ്ങനെയുള്ള നാമങ്ങളൊക്കെ ജപിക്കാം. ഇതൊക്കെ ചെയ്യാം. ആ ഒപ്പം തന്നെ അവർക്ക് ഈ മേടം രാശി ആയതുകൊണ്ട് തന്നെ ഭഗവാന്റെ ഏറ്റവും എന്താ പറയണേ, മേടൻ രാശിക്കാർക്ക് ഏറ്റവും ഗുണകരമാവുന്നതാണ് കേശവായ നമ എന്നുള്ള നാമം. കേശവായ നമ. അപ്പം കേശവായ നമ എന്നുള്ളത് ഒക്കെ മേടൻ രാശിക്കാർ അന്നത്തെ ദിവസം ഈ പറഞ്ഞ പോലെ രാവിലെയും വൈകുന്നേരം ഒരു ഓരോ മണിക്കൂർ ജപിക്കാമെങ്കിൽ അവർക്കിടെ ഈ പറയണ പ്രതികൂലമായ വ്യാഴാവസ്ഥയ്ക്ക് അനുകൂലാവസ്ഥയിലേക്ക് വരാൻ സാധിക്കും. ആ കൂടെ നാരായണനാമം വേണം, നമ്മൾ പഠിച്ചിരിക്കുന്ന വൈഷ്ണവനാമങ്ങളൊക്കെ ജപിക്കണം. പക്ഷേ എക്സ്പെഷ്യലി കേശവായ നമ, കേശവായ നമ, കേശവായ നമ, കേശവായ നമ എന്നുള്ള ഭഗവാന്റെ ദ്വാദശനാമത്തിൽ ആദ്യത്തെ കൂറായ മേടൻ രാശിയുടെ അധിപനായ ഇതുപോലെ കേശവായ നമ എന്നൊരു ഒരു മണിക്കൂർ രാവിലെ 2 മണിക്കൂർ ജപിക്കാമെങ്കിൽ അത് അതിഗംഭീരമാണ്, നന്മയാണ്. തിരിച്ച് ഇടവൻ രാശിയിലേക്ക് വരുവാണ്. കാർത്തിക മുക്കാലും രോഹിണിയും മകയിരത്തരയ്ക്ക് ഇപ്പം ഈ വൃശ്ചിക മാസം 19-ാം തീയതി വരെ 3-ൽ വ്യാഴവും അതിനുശേഷം 2-ൽ വ്യാഴമാണ് വരുന്നത്. 2-ലെ വ്യാഴം അനുകൂലമാണ് എന്നുള്ളത് നേരത്തെ തന്നെ പറഞ്ഞേക്കണതാണ്. അവർക്ക് ഈ വർഷം പൊതുവെ അനുകൂലമായ അവസ്ഥാവിശേഷമാണ്. പക്ഷേ ഇനിയിപ്പോൾ ശനി മുമ്പോട്ട് പോയിട്ട് പുറകോട്ട് വരുമ്പോൾ വ്യാഴം മുമ്പോട്ട് പോയിട്ട് പുറകോട്ട് വരുമ്പോൾ വക്രത്തിലേക്കാണ് വരണേ. ഇനിയിപ്പോൾ 2-ൽ വ്യാഴമുണ്ട്. ജയ ജയ രാവണ അങ്ങനെ പറഞ്ഞിരുന്ന ഒന്നും ആകത്തുമില്ല. കാരണം ഭഗവത് അനുഗ്രഹങ്ങൾ മാത്രമാണ് ഏറ്റവും നല്ല സമ്പാദ്യങ്ങൾ, കാര്യസാധ്യത, നല്ല അവസ്ഥകളൊക്കെ നേടിയെടുക്കാൻ പറ്റ കാലഘട്ടമാണ്. നേടിയെടുക്കണമെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം കൂടുതൽ വേണ്ട കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ ഈ ഇടവൻ രാശിക്കാർക്ക് ഏറ്റവും കേമായിട്ട് ജപിക്കാൻ പറ്റുന്ന നാരായണനാമം തന്നെയാണ്. അവർ ഏറ്റവും മാക്സിമം അന്നത്തെ ദിവസം ഇടവൽക്കൂറുകാർക്ക് രാവിലെയും വൈകുന്നേരവും എല്ലാ കൃഷ്ണസഹസ്രനാമം ബാക്കിയുള്ള എല്ലാ നാമങ്ങളും ജപിക്കാം, എല്ലാ അഷ്ടോത്തരങ്ങളും ജപിക്കാം, sreekrishna കീർത്തനങ്ങൾ ജപിക്കാം. പക്ഷെ നാരായണായ നമ എന്നുള്ളത് ഇടവൻ രാശിക്കാർക്ക് രാവിലെയും വൈകുന്നേരവും ഓരോ മണിക്കൂർ ജപിക്കാമെങ്കിൽ, അതായത് ഇപ്പം ഈ പറയുന്ന ദിവസം ഏകാദശി വ്രതത്തിന് ജപിക്കാമെങ്കിൽ അതിഗംഭീരമാണ്, അതിനന്മയാണ്, അതി ഐശ്വര്യമാണ്. അപ്പം അത് വളരെ കേമായിട്ട് നിന്നു. ലാസ്റ്റ് മിഥുനക്കൂറുകാരാണ് അടുത്ത് വരണത്. മിഥുനക്കൂറ് എന്ന് പറയുന്നത് മകയിരത്തിന്റെ അവസാനവും തിരുവാതിരയും പുണർതവും കൂടെ കൂടുന്നതാണ് മിഥുനക്കൂറുകാർ. മിഥുനക്കൂറുകാർക്ക് ലഗ്നത്തിലാണ് വ്യാഴം, മിഥുനത്തിൽ തന്നെയാണ് വ്യാഴം സഞ്ചരിച്ചുകൊണ്ടിരുന്നത്. അവിടുന്ന് തന്നെ ആ വ്യാഴം ഇപ്പൊ 2-ലേക്ക് മാറിയിരിക്കുകയാണ്. അത് വൃശ്ചികമാസം 19-ാം തീയതി വരെയുള്ളൂ. തിരിച്ച് മിഥുനത്തിലേക്ക് തരുന്ന വരും. അപ്പൊ അനുകൂലമാണ്, വ്യാഴാനുകൂലമാണ് പൊതുവെ കാലഘട്ടം. പക്ഷെ അതിഗംഭീരമാണ്, അതികേമാണ് എന്നൊന്നും പറയാനില്ല. കൊള്ളാം എന്ന് പറയുന്ന ഒരു ദിവസമാണ്. അവർക്ക് ഈ പറയണ പോലെ തന്നെയാണ് ഈ ഏകാദശി നൊയമ്പെടുക്കുന്നതും ഏകാദശി വ്രതം എടുക്കുന്നതും അവർക്ക് വളരെ ഭംഗിയാണ്. അതുപോലെ തന്നെ അവർക്ക് എല്ലാ കൂറുകാരോടും പറയുന്ന നാമജപാദികളൊക്കെ ചെയ്യാം. അവർ പ്രത്യേകമായിട്ട് എന്താ ചെയ്യണ്ടേ എന്ന് ചോദിച്ചാൽ അവർ മാധവായ നമ, മാധവായ നമ എന്നുള്ള രാവിലെയും വൈകുന്നേരം ഓരോ മണിക്കൂർ ജപിക്കാമെങ്കിൽ അത് അതിഗംഭീരമാണ്, അതികേമാണ്. അതായത് മിഥുനക്കൂറുകാർ മാധവായ നമ, മാധവായ നമ, മാധവായ നമ എന്ന് ജപിക്കാമെങ്കിൽ അതികേമാണ്, അതിനല്ലതാണ്. ഇനി കർക്കിടകക്കൂറിലേക്ക് വരാം. പുണർത്തിന്റെ അവസാനം പൂയവും ആയില്യവും കൂടുന്ന കർക്കിടകക്കൂറ്. ഇപ്പൊ കർക്കിടകത്തിലാണ് വ്യാഴം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഈ പറയണ പോലെ വ്യാഴപ്പകർച്ച വരെ ഈ 19-ാം തീയതി വരെയുള്ളൂ.
അത് കഴിഞ്ഞ് അത് 12-ാമത്തേക്ക് പോവുകയാണ്. പൊതുവെ കഷ്ടകാലം നിറഞ്ഞൊരു അവസ്ഥാവിശേഷമാണ് അവർക്ക്. അപ്പം അതുകൊണ്ട് തന്നെ 12-ാം ഭാവത്തെ വ്യാഴം എന്ന് പറഞ്ഞാൽ വ്യയത്തിൻ്റെ കാലഘട്ടമാണ്, നഷ്ടത്തിൻ്റെ കാലഘട്ടമാണ്. അപ്പം അതുകൊണ്ട് തന്നെ അവർക്ക് നല്ല രീതിയിൽ സംശയമൊന്നുമില്ലാതെ ഉപവാസം എടുക്കേണ്ട കാലഘട്ടമാണ്. കഷ്ടകാലങ്ങൾ മാറേണ്ട കാലഘട്ടമാണ്. നന്നായി നാമജപാദികൾ ചെയ്യാം. അവർ രാവിലെയും വൈകുന്നേരവും വിഷ്ണു സഹസ്രനാമം ജപിക്കണം, നല്ലതാണ്. നാരായണനാമമൊക്കെ എത്ര ജപിക്കാവോ അത്രയും ജപിക്കുക. കർക്കിടകക്കൂരാർക്ക് സ്പെഷ്യലായിട്ട് അവർ ജപിക്കേണ്ടത് ഗോവിന്ദായ നമ ഗോവിന്ദായ നമ ഗോവിന്ദായ നമ എന്നുള്ളത് ഒരു ഓരോ മണിക്കൂർ അന്നത്തെ ദിവസം അവർ ഈ ഇതുമായി ബന്ധപ്പെടുന്നത് ഈ ഗുരുവായൂർ ഏകാദശിയായിട്ട് ഉപയോഗിക്കാമെങ്കിൽ അത് അതിഗംഭീരമാണ്, അതികേമാണ്. കർക്കിടകക്കൂറ് കഴിഞ്ഞ ചിങ്ങക്കൂറിലേക്ക് വരുമ്പം മകം പൂരം ഉത്രത്തിൻ്റെ ആദ്യത്തെ ഭാഗം അവർക്ക് ശരിക്കും ഇപ്പോൾ ഈ വ്യാഴത്തിൻ്റെ പെട്ടെന്നുള്ള 59 ദിവസത്തെ പകർച്ച കൊണ്ട് 12-ാമത്തെ വ്യാഴമാണ്. പക്ഷെ പൊതുവെ ചിങ്ങക്കൂറുകാർ എന്ന് പറയുന്നത് വളരെ അനുകൂലമായ ആൾക്കാരാണ്. ഇപ്പൊ 11-ാമത്തെ വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. ഏകദേശം ജൂൺ മാസം വരെ ചിങ്ങക്കൂറുകാർക്ക് നല്ല സമയമാണ്. എല്ലാ രീതിയിലും അനുഗ്രഹമുള്ള സമയമാണ്, ഭാഗ്യാഭിവൃദ്ധിയുള്ള സമയമാണ്, പല കാര്യങ്ങളും നേടാൻ പറ്റിയ സമയമാണ്. അതുകൊണ്ട് തന്നെ അവരും ഈ പറയണ പോലെ ഈ നല്ല സമയത്ത് ഏറ്റവും നല്ല നേട്ടം കൊയ്യാനായിട്ട്, ഏറ്റവും ഉത്തമമായ നേട്ടം കൊയ്യാനായിട്ട് ഈ വൈഷ്ണവ ഉപാസന ഏറ്റവും കേമാണ്. അപ്പം അതുകൊണ്ട് തന്നെ സ്വാഭാവികമായി എന്തായാലും ഗുരുവായൂർ ഏകാദശി വ്രതം അവരെടുക്കാതിരിക്കില്ല, എല്ലാവരും എടുക്കുന്നതാണല്ലോ, അപ്പം എടുക്കാതിരിക്കും, എടുക്കുമല്ലോ. ആ ഒപ്പം തന്നെ സാധാരണ നാമജപാദികളുടെ കൂടെ തന്നെ വിഷ്ണുവേ നമ വിഷ്ണുവേ നമ വിഷ്ണുവേ നമ വിഷ്ണുവേ നമ എന്നുള്ള ആ നാമം രാവിലെയും വൈകുന്നേരവും ഓരോ മണിക്കൂർ ജപിക്കാമെങ്കിൽ അതിഗംഭീരമാണ്. ചിങ്ങക്കൂറ് കഴിഞ്ഞ് കന്നിക്കൂറിലേക്ക് വരുമ്പോൾ ഉത്രത്തിൻ്റെ അവസാനവും അത്തവും ചിത്രയുടെ ആദ്യ ഭാഗവും കൂടുന്ന കന്നിക്കൂറുകാർക്ക് ഇപ്പൊ 11-ാമത്തെ വ്യാഴം, പക്ഷെ അത് കുറച്ച് ദിവസം കൂടെ ഉള്ളൂ. അത് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഏകദേശം 17 ദിവസം കൂടെ ഉള്ളൂ. പിന്നെ 10ലേക്ക് വ്യാഴം പോവുകയാണ്. 10ലേക്ക് വ്യാഴം പോയ കർമ്മത്തിലെ വ്യാഴം നല്ലതാണ്. അതിഗംഭീരമായൊരവസ്ഥ എന്ന് പറയാൻ പറ്റില്ല, അനുകൂലമാണ്, പ്രതികൂലമല്ല. അവർക്കും ഈ പറയണ പോലെ കാര്യങ്ങൾ നടക്കുമെങ്കിലും ഒരു കയറ്റം കയറുന്ന വണ്ടി പോലെ സ്ലോയിലായിരിക്കും കാര്യങ്ങൾ പോകുന്നത്. അത് കുറച്ചുകൂടെ കേമാകാൻ നല്ലതാണ് ഈ പറയണ ഈ ഏകാദശി വ്രതവും അന്നത്തെ വ്രതം എടുക്കുകയും നാമജപാദികളൊക്കെ. അപ്പം അതുകൊണ്ട് തന്നെ അവർക്ക് കൂടുതലായിട്ട് ഈ പറയണ നാമജപാദികളൊക്കെ ചെയ്യണം. ആ കൂടെ മധുസൂദനായ നമ, മധുസൂദനായ നമ എന്നുള്ള നാമം ഓരോ മണിക്കൂർ രാവിലെ വൈകുന്നേരം കന്നിക്കൂറുകാർ ജപിക്കാമെങ്കിൽ അതിഗംഭീരമാണ്. അടുത്ത തുലാക്കൂറിലേക്ക് വരികയാണ്. തുലാക്കൂർ എന്ന് പറഞ്ഞാൽ ചിത്രയുടെ അവസാനവും ചോതിയും വിശാഖത്തിന്റെ ആദ്യ ഭാഗവും കൂടുന്ന തുലാക്കൂറാണ്. തുലാക്കൂറുകാർക്ക് ശരിക്കും ഇപ്പം 10-ൽ വ്യാഴാണ്. അതിനിപ്പോൾ കുറച്ച് ദിവസമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ മിഥുനത്തിലേക്ക് പോകും, 9ലേക്ക് വ്യാഴം വരുവാണ്. തുലാക്കൂറുകാർക്ക് പൊതുവെ അനുകൂലമാണ്. പുതിയ പുതിയ കാര്യങ്ങൾ നടക്കാൻ, പുതിയ പുതിയ കാര്യം, നല്ല നന്മയുണ്ടാവാൻ, ഐശ്വര്യം ഉണ്ടാവാൻ ഒക്കെ ഇപ്പം നല്ല കാലം. വെച്ചാൽ എല്ലാ ഭാഗ്യങ്ങളും ഉണ്ടാവണം എന്നാണ് പറയുന്നത്. അപ്പം 9-ൽ വ്യാഴം ഉണ്ടെന്ന് കൈപ്പേശ്ശേരി ഗോവിന്ദമ്പൂരി പറഞ്ഞു. അതുകൊണ്ട് ഇരുന്നാൽ വ്യാഴം ഉണ്ടാവും, ഭാഗ്യം ഉണ്ടാവില്ല.
ഇങ്ങനെയുള്ള മഹത്തരമായ ദിവസങ്ങളിലുള്ള നാമജപാദികളാണ് പല ആൾക്കാരെയും പല രീതിയിൽ കൊണ്ടുവരുന്നത്. അപ്പം അതുകൊണ്ട് ഈ പറയണ സാധാരണ എല്ലാവരും പറഞ്ഞ നാമജപാദികളെല്ലാം നിങ്ങൾക്ക് ബാധകമാണ്, നിങ്ങൾക്കും ബാധകമാണ്. സഹസ്രനാമങ്ങളും നാരായണനാമവും ഒക്കെ ജപിക്കണം. പക്ഷെ തുലാക്കൂറുകാർ ത്രിവിക്രമായ നമ, ത്രിവിക്രമായ നമ, ത്രിവിക്രമായ നമ, ത്രിവിക്രമായ നമ എന്ന് രാവിലെ വൈകുന്നേരം ഓരോ മണിക്കൂർ ജപിക്കുമ്പോൾ അവരുടെ അഭിവൃദ്ധിക്ക്, ഭാഗ്യത്തിന് കുറച്ച് കൂടുതൽ വരും. അടുത്ത തുലാം കഴിഞ്ഞ് വൃശ്ചികക്കൂറിലേക്ക് വരാം. വൃശ്ചികക്കൂറിലേക്ക് വരുമ്പം ഈ പറയണ വൈശാഖത്തിൻ്റെ അവസാനവും അനിഴവും തൃക്കേട്ടയും കൂടുന്ന ഇതാണ്. അപ്പം അവർക്ക് നിലവിലിപ്പോൾ 9-ൽ വ്യാഴമുണ്ട്. അത് അഷ്ടമത്തിലേക്ക് പോകും കുറച്ച് ദിവസം കഴിഞ്ഞാൽ. അഷ്ടമത്തിലെ വ്യാഴം ദുരിതത്തെ പ്രദാനം ചെയ്യുന്നതാണ്, കഷ്ടകാലത്തെ പ്രദാനം ചെയ്യുന്നതാണ്. അത്ര ശുഭകരമായ അവസ്ഥ ഒന്നുമില്ല. അപ്പം അതുകൊണ്ട് തന്നെ അവർ എന്ത് തല പോയാലും അവർ ഈ ഗുരുവായൂർ ഏകാദശി എടുക്കണം, നന്നായി പ്രാർത്ഥിക്കണം, എല്ലാവരും ജപിക്കുന്നതിൽ കൂടുതൽ നാമജപാദികൾ ചെയ്യണം, വിഷ്ണു ക്ഷേത്രത്തിൽ വഴിപാടുകൾ കഴിക്കണം, അന്നത്തെ ദിവസം പറ്റുവാണെങ്കിൽ ഗുരുവായൂർ തന്നെ പോകണം. ഇതൊക്കെ ചെയ്യുന്നത് നല്ലതാണ് അവർക്ക്. അതുപോലെ തന്നെ രാവിലെയും വൈകുന്നേരവും ശ്രീധരായ നമ, ശ്രീധരായ നമ, ശ്രീധരായ നമ, ശ്രീധരായ നമ എന്ന് രാവിലെയും വൈകുന്നേരവും ഓരോ മണിക്കൂർ ജപിക്കാമെങ്കിൽ അതിഗംഭീരമാണ്, അതികേമാണ്, അതിനന്മയാണ്. വൃശ്ചികക്കൂറ് കഴിഞ്ഞ് നമ്മൾ ധനുക്കൂറിലേക്ക് വരുമ്പോൾ മൂലവും പൂരാടവും ഉത്രാടത്തിന്റെ ആദ്യത്തെ ഭാഗവും കൂടുന്നതാണ് ധനുക്കൂറ്. ധനുക്കൂറുകാർക്ക് ഇപ്പം നിലവിൽ അഷ്ടമത്തിൽ വ്യാഴം സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ കുറച്ച് ദിവസം കഴിഞ്ഞാൽ 7ലേക്ക് വ്യാഴം വരും. 7ലെ വ്യാഴം അവർക്ക് അനുകൂലമാണ്, കണ്ടകശനിയൊക്കെ ഉണ്ട്. 7ലെ വ്യാഴം കാര്യങ്ങൾ നടക്കാനും കാര്യനിവൃത്തി നടത്താനും ആരോഗ്യം ഉണ്ടാവാനും കാര്യങ്ങൾ പല ഉദ്ദേശ കാര്യം നടക്കാനും ഒക്കെ നല്ല സമയമാണ്. പക്ഷേ നമ്മളിപ്പോൾ ഏത് നല്ല സമയമാണെങ്കിലും ആ നല്ല സമയത്ത് ഈശ്വരാനുഗ്രഹമാണ് നമ്മളെ കൂടുതലായിട്ട് ഉയർത്തിക്കൊണ്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ സാധാരണ ഈ ദിവസങ്ങളിൽ സാധാരണ നാമജപാദികളിലൊപ്പം തന്നെ വാമനായ നമ, വാമനായ നമ, വാമനായ നമ, വാമനായ നമ എന്നുള്ള ഓരോ മണിക്കൂർ വീതം രാവിലെ വൈകുന്നേരം ഇന്നത്തെ ദിവസം ജപിക്കാം. അതായത് ഈ ഗുരുവായൂർ ഏകാദശി അന്ന് അങ്ങനെ ജപിക്കാമെങ്കിൽ അതിഗംഭീരമാണ്, അതിക്കേമാണ്. അത് കഴിഞ്ഞ് ധനുക്കൂർ കഴിഞ്ഞ് മകരക്കൂറിലേക്ക് വരാം. മകരക്കൂറിലേക്ക് വരുമ്പോൾ ഉത്രാടത്തിൻ്റെ അവസാനവും തിരുവോണവും ഔട്ടത്തിൻ്റെ ആദ്യത്തെ ഭാഗവും കൂടുന്നതാണ് മകരക്കൂറുകാർ. ഈ മകരക്കൂറുകാർക്ക് ഇപ്പം 7 വ്യാഴം സഞ്ചരിക്കേണ്ട ചെറിയൊരു അനുകൂലാവസ്ഥയൊക്കെ വന്നിട്ടുണ്ട്. കുറച്ച് ദിവസം കഴിഞ്ഞ് 6ലേക്ക് പോകും. അത്ര നന്മ എന്നൊന്നും പറയാനില്ല. 6ലെ വ്യാഴം പിന്നെ ഈ വ്യാഴത്തിൻ്റെ നീചക്ഷേത്രമായ കാരണം കുറച്ച് അനുകൂലാവസ്ഥയൊക്കെ ഉണ്ട്. അവർ ഈ പറഞ്ഞ പോലെ ഏകാദശി വ്രതം നിർബന്ധമായി നോക്കേണ്ട ആൾക്കാരാണ്. അതുപോലെ തന്നെ നാമജപാദികൾ നിർബന്ധമായി ചെയ്യേണ്ടതാണ്. രാവിലെയും പറ്റും വൈകുന്നേരവും പറ്റുമെങ്കിൽ അന്നത്തെ ദിവസം വിഷ്ണു സഹസ്രനാമം ജപിക്കണം, ധാരാളം നാരായണനാമം ജപിക്കണം, ധാരാളമായിട്ട് നാമം ജപിക്കുക. പ്രത്യേകിച്ച് ഹൃഷികേശായ നമ, ഹൃഷികേശായ നമ, ഹൃഷികേശായ നമാന്ന് രാവിലെയും വൈകുന്നേരം ഓരോ മണിക്കൂർ ജപിക്കാമെങ്കിൽ അതിഗംഭീരമാണ്, അതികേമാണ്, അതിനന്മയാണ്.
ഈ മകരക്കൂറ് കഴിഞ്ഞ് കുംഭക്കൂറിലേക്ക് വരുമ്പം അവിട്ടത്തിന്റെ അവസാനവും ചതയവും പൂരുട്ടാതിയും കൂടുന്ന കുംഭക്കൂറുകാർക്ക് നിലവിൽ 6-ല് വ്യാഴമാണ്. നിലവിൽ 6-ല് വ്യാഴം നിൽക്കുന്ന സമയമാണ്. പക്ഷെ അത് കുറച്ച് ദിവസം കഴിഞ്ഞ് 5-ലേക്ക് വരും. പൊതുവെ കുംഭക്കൂറുകാർക്ക് അനുകൂലമാണ്. ഏഴര ശനിയുടെ അവസാന കാലഘട്ടമാണെങ്കിലും അത്യാവശ്യം കാര്യങ്ങളൊക്കെ നടക്കാൻ പറ്റിയ സമയങ്ങളാണ്. ലഗ്നത്തിൽ രാഹുവിൻ്റെ ബന്ധമൊക്കെ ഉണ്ട്. അവരും ഈ പറയുന്ന പോലെ ലഗ്ന രാഹുവിൻ്റെ ബന്ധവും 2-ല് ശനിയുടെ ബന്ധവും ഒക്കെ ഉള്ളത് കൊണ്ടും അവരും ഈ ഏകാദശി വ്രതം കേമായിട്ടെടുക്കുക, ഏകാദശി പ്രാർത്ഥന നടത്തുക, വൈഷ്ണവ ക്ഷേത്ര ദർശനം, guruvayoorappan ദർശനം ഇതൊക്കെ ചെയ്യാവുന്നതാണ്. സാധാരണ പറയണ നാമജപാദികളൊക്കെ ചെയ്യണം. അതുപോലെ തന്നെ കുംഭക്കൂറുകാർക്ക് പത്മനാഭായ നമ, പത്മനാഭായ നമ, പത്മനാഭായ നമ എന്നുള്ളത് എന്താ പറയുക, രാവിലെയും വൈകുന്നേരവും 1 മണിക്കൂർ ഭഗവാനെ ഓർത്തങ്ങ് ജപിച്ചോളുക. അത് ഉത്തരോത്തര അഭിവൃദ്ധിക്ക് നല്ലതാണ്. നേരെ മീനൻ രാശിയിലേക്ക് വരുമ്പോൾ പൂരുട്ടയുടെ അവസാനം ഉത്രട്ടാതിയും രേവതിയും കൂടുന്ന മീനക്കൂറുകാർക്ക് നിലവിൽ 5-ല് വ്യാഴമാണ്. അത് കുറച്ച് ദിവസം കഴിഞ്ഞാൽ 4-ലേക്ക് വ്യാഴം വരും. 4-ലെ വ്യാഴം അത്ര കേമം എന്നൊന്നും പറയാനില്ല, അനുകൂലമാണ്. പ്രതികൂലമായൊരവസ്ഥാവിശേഷമൊന്നുമില്ല മീനക്കൂറുകാർക്ക്. പക്ഷെ ലഗ്നത്തിൽ ശനിയുണ്ട്, 12 രാഹുവിൻ്റെ ബന്ധമുണ്ട്. ഇങ്ങനെയൊക്കെ നിൽക്കുന്നതുകൊണ്ട് ശ്രദ്ധിക്കേണ്ട കാലഘട്ടം കൂടിയാണ്. അപ്പം അത് കാരണം ഇവർക്കും പ്രാർത്ഥനാ കാര്യങ്ങളെല്ലാം ഈ ദിവസം, അതായത് ഈ ഗുരുവായൂർ ഏകാദശി ദിവസം ഏകാദശി എടുക്കുന്നതും നാമം ജപിക്കുന്നതും ഉപവാസം എടുക്കുന്നതും ഭഗവത് ദർശനം നടത്തലും ഭഗവാന് പാൽപ്പായസം കഴിക്കുന്നതും ഒക്കെ കേമത്തമാണ്. ആ ഒപ്പം തന്നെ നാരായണനാമം ധാരാളം ജപിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു വെക്കണം. അതുപോലെ ഇങ്ങനെ ചെയ്യുന്ന ഒപ്പം തന്നെ മീനക്കൂറുകാർക്ക് ദാമോദരായ നമ, ദാമോദരായ നമ, ദാമോദരായ നമ, ദാമോദരായ നമ എന്നുള്ള ഭഗവത് നാമം ഓരോ മണിക്കൂർ ജപിക്കുന്നത് വളരെ നല്ലതാണ്. അവസാനമായിട്ട് പറയാനുള്ളത്, ഇപ്പം ഈ 12 കൂറുകാർക്കും 12 നാമങ്ങൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ 12 കൂറും ഏകാദശിക്ക് മാത്രമാണോ ജപിക്കാൻ പറ്റണമെന്ന് ചോദിച്ചാൽ അല്ല. ഈ 12 കൂറുകാർക്കും ജീവിതാവസാനം വരെ ഇതേ നാമങ്ങൾ ജപിക്കുന്നത് അവരവരുടെ കൂറിന് നല്ലതാണ്. മനസ്സിലാവുന്നുണ്ടോ? കാരണം അത് ഒരു അവനവൻ്റെ ആ കൂറിന് പറഞ്ഞേക്കണ നാമം അവർ കൂടുതലായി ജപിക്കുമ്പോൾ അവർക്ക് കൂടുതലായിട്ടുള്ള ഫലങ്ങൾ ലഭിക്കുന്നു. ഏകാദശിക്ക് തുടങ്ങാൻ എന്ന് പറഞ്ഞത്, ഏകാദശിക്ക് ഇത് തുടങ്ങി വെക്കാൻ പറഞ്ഞത് മുൻപോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ തുടക്കം കുറിക്കുന്നത് ഭഗവാന്റെ പുണ്യദിനമായ ദിവസം, വൈകുണ്ഠനാഥൻ്റെ പുണ്യമായ ദിവസം, അതായത് ലോകത്തിൻ്റെ മുഴുവൻ രക്ഷകനായ guruvayoorappan ൻ്റെ പുണ്യമായ ദിവസം. ആ ദിവസം തുടങ്ങി വെച്ചാൽ ജീവിതാവസാനം വരെ ചെയ്യാനുള്ള ഒരു വഴിയും കൂടെ കൂടിയാണ് ഈ മാർഗം. അവരവരുടെ കൂറുകാർക്ക് ജപിക്കാൻ പറ്റും. ഓരോ കൂറിനും ആ കൂറിൽ വരുന്ന ഇത്രയും വരുന്ന ഈ നക്ഷത്രക്കാർക്ക് മാത്രം ജപിക്കാനുള്ള നാമം, അത് ജപിക്കുമ്പോൾ അവർക്ക് കിട്ടുന്ന ഉത്തരോത്തര അഭിവൃദ്ധിയാണ്. എന്നാൽ ഈ 12 നാമങ്ങളും ആൾക്കാർക്ക് ജപിക്കാം, അതിനും വിരോധമില്ല. ആ 12 നാമത്തിൽ നമ്മുടെ കൂറിൻ്റെ നാമത്തിന് കേമത്തമായ ഫലം കൊടുത്ത് ജപിക്കുക. അത് നമ്മുടെ ജീവിതത്തിലെ മറ്റൊരു അഭിവൃദ്ധിക്കും ഐശ്വര്യത്തിനും കാരകത്വം വഹിക്കുന്നു. നമസ്കാരം. ഗോവിന്ദ നമ്പൂതിരി.